നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാം, ഇപ്പോഴത്തെ അന്തരീക്ഷം അറിയാം, ഇപ്പോഴത്തെ സാഹചര്യം അറിയാം. അപ്പോൾ ഇന്ന് സ്നേക് മാസ്റ്റർ ടീമിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ നിന്ന് ചിറയൻകീഴിലേക്ക് പോകുന്ന വഴിക്ക് പുരവൂർ പാലം എന്ന് പറയുന്ന പുരവൂർ പാലത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു ഗാർഡനിലേക്ക് പോകുന്ന വഴിയിൽ എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹം ന്യൂസിലാൻഡിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അമ്മയും മോനും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ അവർ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് മുറ്റത്ത് ഗാർഡനിലൊരു അതിഥി ഫിഷൊക്കെ വളർത്താൻ, അതുപോലെ നമ്മുടെ ഗാർഡൻ്റെ നടുക്കുള്ള ഒരു ഫിഷ് ടാങ്കിനകത്ത് ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ച സമയത്ത് എന്തായാലും തിരുവനന്തപുരത്ത് നമ്മളുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഇവിടെ എത്തി. ഇപ്പോൾ എന്തായാലും അതിനകത്തൊരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞാൽ അവർ അവിടെ തന്നെ നോക്കി നിൽക്കുകയാണ്. അമ്മയും കൊച്ചുമക്കളും ഒക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് ആദ്യം അമ്മയും ആ മോനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. കാരണം ഇവിടെയൊക്കെ ഒരുപാട് അതിഥികളെ പിടിക്കാൻ ഞാൻ വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ നമ്മൾ കാര്യം മനസ്സിലാക്കി നോക്കൂ, നല്ല നീറ്റാക്കി എന്ത് നല്ല ഇതായിട്ടാണ് വീടിട്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. യഥാർത്ഥം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനത്തിന് രാത്രി കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇവർ രാത്രി ഇറങ്ങുമ്പോഴെങ്ങനെ കണ്ടാൽ ഇത് എവിടെ കിടന്നാലും നമുക്കൊരു കുഞ്ഞ് പാമ്പ് കിടന്നാൽ പോലും ഇവിടെയൊക്കെ അറിയാൻ പറ്റും. അത്രയ്ക്ക് നല്ല നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ അമ്മയും അവരെ നമ്മുടെ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അമ്മ നമസ്തേ, സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം?
ശേഷം.
മോൻ്റെ പേരെന്താ?
ജൈവ.
ജയവർദ്ധൻ. നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ട് ഇതിന് മുന്നാടി, എങ്കയോ പാത്ത മാതിരി ഇരിക്കെ. എവിടെ?
അവിടെ വെച്ച്.
പാമ്പിനെടുക്കാൻ വന്ന സമയത്ത് അല്ലേ? അപ്പുറത്ത് വന്ന സമയത്ത് അവിടെ മോനുണ്ടായിരുന്നു. ആളിപ്പോൾ അമ്മ സുഖമായിരിക്കുന്നോ?
സുഖമായി.
ആ, എന്താ മോളിൻ്റെ പേര്?
നിവേദിത.
നിവേദിത. നിവേദ്യം തരൂ. എന്താ മോൻ്റെ പേര്?
ആദിക്കണം.
ആദി ഗണേശ്. എല്ലാം വെറൈറ്റി പേരുകളാട്ടോ. മോനെ ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ? ഓ, ഇതിനകത്തല്ലേ? അമ്മ കുളമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ കുളമായിരിക്കും.
അല്ല, അങ്ങനെയല്ല, അപ്പോഴും വെപ്രാളം.
ഓ അമ്മ കുളമെന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു വലിയ കുളത്തിനകത്ത് ഇനി ഞാൻ കർണാടകത്തിൽ വലിയ രാജവെമ്പാല പിടിക്കാൻ വെള്ളത്തിൽ കിടന്ന് മുങ്ങികളൊക്കെ ഞാൻ മണിക്കൂറുള്ള മുങ്ങേണ്ടി വരുമെന്ന് വെച്ചു.
അതല്ല.
അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് കാണാം. ഒരു എന്താ പറയുക, ഫിഷ് ടാങ്ക് തന്നെയാണ്. മീനുണ്ടോ മോനെ അതിനകത്ത്?
ഇല്ല ഇല്ല, ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം ചത്തുപോയി.
ഇല്ല, ഉണ്ടായിരുന്നു നേരത്തെ, ഉണ്ടായിരുന്നു.
എല്ലാം കൊത്തി കൊത്തി കൊണ്ടൊക്കെ പോയി.
ചത്തുപോയതാണ്. ആ, മറ്റേ നമ്മൾ മൂടിയിട്ടിട്ടില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ മറ്റേ ഇത് കൊക്കും മറ്റേ പൊന്മാനും അല്ലേ? കിങ് ഫിഷർ ധാരാളം ഉണ്ടല്ലോ ഇവിടെ.
പിന്നെ ഇത്.
ആ, ഇത് മഴവെള്ളമാണ് അല്ലേ? അല്ല, ആ ഒരു കാര്യമുണ്ട് മോനെ, ഇതിപ്പം നമ്മൾ വെള്ളം ഇല്ലായിരുന്നെങ്കിലും ഇതിനകത്ത് കയറി പോവില്ല. കാരണം ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുകയല്ലേ, അണലിയല്ലേ, കുറച്ചുകൂടെ വലുതാണ് കയറി പോകാൻ. ഇത് അത്ര നീളമില്ല. അമ്മ ഭാഗ്യമുണ്ട് കേട്ടോ. അപ്പം സന്തോഷം ഈ അമ്മ കണ്ടത് നന്നത്, കാരണം അല്ലെങ്കിൽ മോൻ കണ്ടതെന്നല്ല. കാരണം അണലിയാണ്, ചേനത്തണ്ടാണ്, വട്ടക്കൂറാണ്, അതൊക്കെ ശരി. പക്ഷേ ഒരു ചെറിയ കുഴപ്പമുണ്ട്, എന്താണെന്നറിയാമോ? ഇത് പെണ്ണാണ്, നമുക്ക് പെണ്ണാണ്, പ്രസവിച്ച് കഴിഞ്ഞു. അതിന് പ്രസവിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്ന ഭക്ഷണം താണ്ട് അതാണ് വെള്ളത്തിൽ പൊങ്ങി പോകുന്നുണ്ട്. അതാണ് ഇനി മിക്കവാറും അദ്ദേഹം നമ്മൾ വന്നുകൊണ്ട് മിക്കവാറും മേളിൽ കയറും. നോക്കിക്കോളൂ, മിക്കവാറും അതേ മേളിൽ കയറാൻ നോക്കുകയാണ്. നോക്കിക്കോളൂ, പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം തേടി പുറത്തേക്ക് ഇറങ്ങിയ അതിഥിയാണ്. അതിലുപരി എന്തായാലും ഇദ്ദേഹത്തിൻ്റെ പ്രസവത്തിൽ ഈ പ്രാവശ്യം അദ്ദേഹം പ്രസവിച്ച് വേറെ കുഞ്ഞുങ്ങൾക്ക് അപകടമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ, അദ്ദേഹം ഹൈറ്റിൽ നിന്നൊന്നും താഴോട്ട് വീണിട്ടില്ല എങ്കിൽ ഒരു എന്താ പറയുക 20-നും 24-നും ഇടയ്ക്ക് കുഞ്ഞുങ്ങളെ പ്രസവിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. കാരണം എൻ്റെ വീട്ടിലറിയാലോ, എല്ലാ വർഷവും 10, 15, 20, 30, 40 അണലികൾ പ്രസവിക്കുന്ന ഡെലിവറി ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നതാണ് എനിക്ക് ഇത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുന്നത്. എന്തായാലും ഇദ്ദേഹം ഇവിടെ വെള്ളത്തിൽ കിടക്കട്ടെ, കാരണം ഇവിടെ അമ്മയും കുഞ്ഞും മക്കളെ കൊള്ളണം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടേക്കൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണമെന്ന്. പുള്ളിക്കാരൻ വിദേശത്താണ്. ന്യൂസ് എവിടെ മോനെ അച്ഛൻ? മസ്കറ്റില്ല. അപ്പം ന്യൂസിലാൻഡിൽ ആരുണ്ടെന്ന് പറഞ്ഞേ? അപ്പോൾ ഇവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും നോക്കിയിട്ട് പറഞ്ഞു മക്കളെ കൊള്ള അമ്മയും വയസ്സായ അമ്മയാണ്, അമ്മയൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ ഇതൊന്നും നോക്കി നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രസവിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ കൂടെ നോക്കണേന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടെ ആണെങ്കിലും നമുക്ക് സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയൊക്കെ ഇവിടെ കണ്ടേനെ. പക്ഷേ ഇവിടെ അതല്ലെന്ന് തോന്നുന്നു, ഇവിടെയാണെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ നല്ല വെയിലടിക്കുന്നുണ്ട്. വെയിലടിക്കുന്ന സമയത്ത് എന്തായാലും കുഞ്ഞുങ്ങളൊന്നും ഇവിടെ ഇരിക്കത്തില്ല, അവർ പെട്ടെന്ന് ഇഴഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിലത്തൊന്നും പാമ്പിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ പറ്റുകയില്ല. ഈ അണലിയൊക്കെ ഇതിൻ്റെ ഇവിടെയൊക്കെ ഇതിൻ്റെ ശിഖരത്തിലൊക്കെ കയറി ഇവിടെ. അപ്പോൾ ഇവിടെയല്ല, ഇവിടെ പ്രസവിച്ച ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ചേനത്തണ്ടനെ, അണലിയെ, വട്ടക്കൂറയെ നമ്മളിതാ അദ്ദേഹം നല്ല കണ്ടാ കടിക്കുന്നുണ്ടോ, നല്ല കടിക്കാൻ മാത്രം നല്ല സ്പീഡിൽ ഇതാ നോക്കിക്കോളൂ, ഇതാ പോയി. ആ പായലുണ്ട്, കയ്യിലെടുത്തപ്പോൾ തന്നെ വഴുക്കി പോയി. മറ്റൊരു പ്രത്യേകത നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ വന്ന സമയത്ത് ഇത് വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകുന്നു. വെള്ളത്തിന് പോകണമെങ്കിൽ മുങ്ങിപ്പോകാം. പക്ഷേ അണലി എന്നറിയപ്പെടുന്ന, ചേനത്തണ്ടെന്നറിയപ്പെടുന്ന, വട്ടക്കൂറ എന്നറിയപ്പെടുന്ന അതിഥി വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയി കിടക്കുന്നൊരു അതിഥിയില്ല. മൂർഖൻ ചിലപ്പോൾ ഒരു കുറച്ച് കോബര എന്നറിയപ്പെടുന്ന മൂർഖൻ എന്നറിയപ്പെടുന്ന നാഗം എന്നറിയപ്പെടുന്ന പാമ്പ് അതിഥിക്ക് വേണമെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരു അരമണിക്കൂറൊക്കെ പോയിരിക്കാനുള്ള ഇരുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അണലി അതിഥി, അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറിഞ്ഞിരിപ്പുണ്ട്. ആ മറിഞ്ഞിരിക്കുന്ന വേറൊന്നുമല്ല, അത് ഈ വെള്ളത്തിൻ്റെ പായൽ, വെള്ളത്തിൽ കെട്ടിക്കിടന്ന പായലാണ്, അല്ല വേറൊന്നുമില്ല. പിന്നെ ഒരു ഇലയും എന്തായാലും കാണാം നമുക്ക്. റസൽസ് വൈപ്പർ അണലിയാണ്, ചേനത്തണ്ടാണ്. ഇദ്ദേഹത്തിൻ്റെ കടി നമുക്കറിയാലോ, ഒരു മൂർഖനെയോ ശങ്കൂരനെയോ നമുക്ക് ഭയപ്പെട്ടില്ലെങ്കിൽ പോലും അതിനേക്കാളും ഭയപ്പെടേണ്ട ഒരു അതിഥിയാണ് ഇദ്ദേഹം. പെട്ടെന്ന് കടിക്കുന്ന ഒരു ഇനം അതിഥിയാണ് ഇദ്ദേഹം, അണലി എന്നറിയപ്പെടുന്ന അതിഥി നമുക്കിവിടെ കാണാം. കൈ അടുത്തോട്ട് കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹം മിക്കവാറും വെള്ളവും നല്ല ചൂടുണ്ട്, ഇതാ നല്ല നമുക്ക് കാണാതാ ഉണ്ടോ നന്നായിട്ട്. അതായത് ഇത്ര നല്ല ചൂടാണ്, നന്നായിട്ട് കടിക്കാനായിട്ട് സാധ്യതയുള്ള അത് നല്ല നല്ല ഒരു അതിഥി.
അമ്മ ചാക്കിങ് തരുമോ? അമ്മ ആ പാക്കിങ് തരൂ. ഓക്കെ, ശരി ശരി ശരി. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതാ അപ്പോൾ എന്തായാലും നമ്മൾ ഇദ്ദേഹത്തെ ചാക്കിലാക്കി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം, നമ്മുടെ പുരവൂര് പ്രിയപ്പെട്ട നമ്മുടെ അമ്മയും കൊച്ചുമോനും താമസിക്കുന്ന വീട്ടിൽ വെള്ളത്തിൽ വാട്ടർ ടാങ്കിൽ കിടന്ന അല്ലെങ്കിൽ ഫിഷ് ടാങ്കിൽ കിടന്ന അണലി അതിഥിയുടെ ദൗത്യം കഴിഞ്ഞു. മറ്റൊരു അതിഥിയെ തേടി അടുത്ത സ്ഥലത്തേക്ക് സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു. അടുത്ത അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം എത്തി നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കിളിമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലാണ്. ഇവിടെ ഒരു വീട്ടിൻ്റെ മണ്ടയിൽ, വീട്ടിനടുത്ത് മുറ്റത്ത് സപ്പോട്ട മരത്തിനകത്ത് സപ്പോട്ട മരത്തിൻ്റെ മുകളിൽ ഒരാൾ കയറിയിരിക്കുന്നത്. അതിന് മുന്നേ നമ്മൾ 4-5 സ്ഥലത്ത് പോയി, ബാലരാമപുരത്ത് ഒരുപാട് സ്ഥലം എല്ലാം വെട്ടി കിളച്ചൊരു പരുവായി. പാവം നമ്മുടെ ഒരു ചേട്ടൻ കുറേ സമയമായി ലൈറ്റ് ഓടിച്ചുകൊണ്ട് താഴെ നിൽക്കുകയാണ്, അതിൻ്റെ അപ്പുറ സൈഡ് നോക്കി നിൽക്കുകയാണ്, കണ്ണെടുക്കാതെ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. കാരണം മാറിയാൽ പോയി, കണ്ണിൻ്റെ ഒരു തെറ്റൊരു നോട്ടം മാറിയാൽ അപ്പോഴേ പോകും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതാ കിളിമാൻ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തിന് ഒരു ചെറിയ മൂർഖന്, അത്ര വലുതൊന്നുമല്ല. ഇതാ നോക്കൂ, ഒരു 2 വയസ്സ് കഴിഞ്ഞ് 3 വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരതിഥിയാണ്. ഇതാ അത്ര എനിക്ക് തോന്നുന്നു തറയിലൊന്നും ഇരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് തോന്നുന്നു മരത്തിൻ്റെ മണ്ടയിൽ കയറി ഇരിക്കുന്നത് അല്ലേ? ഇത് എത്ര സമയമായിട്ടാണ് കണ്ടിട്ട്?
ഒരു 5 മണിയോട്.
5 മണി കണ്ടു അല്ലേ? ആ സമയത്ത് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണോ?
അത് കുറച്ച് താഴോട്ട് ഇങ്ങോട്ട് വന്നായിരുന്നു.
ആ
എന്നിട്ട് ഇങ്ങനെ കയറി മുകളിലോട്ട്.
സൂപ്പറായിട്ട് കയറി അങ്ങനെ വിശാലമായിട്ടിരിക്കുകയാണ്. വിശാലമായിട്ട് കണ്ടോ, അത് എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് ഒന്നും തോന്നുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹം മിക്കവാറും പോകാനുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ വിടാൻ പറ്റില്ല, നല്ല ഇടിയും മഴയുണ്ട്, നല്ല ഇടിയും മിന്നലും വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിന് അങ്ങനെ വിടാനായിട്ട് നമുക്ക് പറ്റൂല. കാരണം കണ്ടില്ലേ, ഇവർ കണ്ടില്ലായിരുന്നെങ്കിൽ അദ്ദേഹം അങ്ങ് മണ്ടയിൽ പോയി. നോക്കിക്കോളാ, മരത്തിൻ്റെ മണ്ടയിലോട്ട് അങ്ങനെ പോവേണ്ടത്. വേണ്ട ഒരു ശിഖരം കണ്ടോ, താഴെ പോയാൽ നല്ല കാടാണ്, ഇവിടെ പോകാനുള്ള സാധ്യത കുറവാണ്. കണ്ടോ, കണ്ടോ, താഴെ പോയാൽ പിന്നെ നമുക്ക് അദ്ദേഹത്തിനെ കിട്ടുക വളരെ കഷ്ടമായിരിക്കും. കാരണം ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. അതിലുപരി ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ് സീറ്റിംഗ് ആയിട്ട്. ഇതാ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല നമുക്ക് ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട്, ഒത്തിരി രാജവെമ്പാല ഉൾപ്പെടെ നമ്മൾ വലിയ രാജവെമ്പാല ഉൾപ്പെടെ സ്നേക്ക് മാസ്റ്റർ ടീം മരത്തിൻ്റെ മണ്ടയിൽ എടുത്തിട്ടുണ്ട്. അറിയാലോ, നമ്മളൊരു വലിയ രാജവെമ്പാല വലിയ മരത്തിൻ്റെ മണ്ടയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ, നമ്മളൊരു പയ്യൻ കയറിയാനെ അതാ സൂപ്പർ. നോക്കിക്കോളൂ, നമുക്ക് ഒരുപാട്, എനിക്ക് തോന്നുന്നു ഈ മരത്തിൻ്റെ മണ്ടയിൽ നിന്നൊരു 100ഓളം കേസുകളെങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കിങ് കോബ്ര ഒരു 10ഓളം കിങ് കോബ്ര പത്തിലല്ല, 10-ൽ കൂടുതൽ കിങ് കോബ്ര ഞാൻ മരത്തിന് മണ്ടയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമ്മളെ പ്രേക്ഷകർ മറക്കാൻ സാധ്യതയില്ല. ഞാൻ കുളത്തൂപ്പുഴയ്ക്ക് അടുത്തൊരു വലിയ മരത്തിന് മണ്ടയിൽ ഒരു ചെറുപ്പക്കാരൻ ഒരു വലിയ കിങ് കോബ്ര തട്ടിയിടുമ്പോൾ ഞാൻ താഴെ നിന്ന് ഇങ്ങനെ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ തറയിൽ വീഴാതെ എടുക്കുന്നൊരു വീഡിയോ നമ്മളെ പ്രേക്ഷകർ വീണ്ടും വീണ്ടും കാണുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് കാണാം, അത്ര വലുതൊന്നുമല്ല. ഞാൻ പറഞ്ഞ 3 വയസ്സുള്ളൂ, പക്ഷേ മണ്ടയിൽ എനിക്ക് അങ്ങനെ തോന്നി. പക്ഷെ അല്ല, കൂടുതൽ 4 വയസ്സിന് മേളിൽ പ്രായമുണ്ട്. ഈ വർഷം അത് ഇണ ചേരുകയോ മുട്ടയിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. കുഞ്ഞൻ അതിഥിയാണ്, അത്ര വലുതല്ലാത്തൊരു അതിഥി. ചിലപ്പോൾ ഈ മണ്ടയിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ തന്നെ ഇരുന്നേനെ, ചിലപ്പോൾ രാവിലെ ഇറങ്ങുള്ളൂ.
കരയിൽ ജീവിക്കുന്നതിൽ ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നാണ് മൂർഖൻ. ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, ഒരു ജീവി മരിക്കാൻ ആവശ്യമായ വെനത്തിന്റെ 10 ഇരട്ടി കടിക്കുമ്പോൾ ശരീരത്തിൽ ഏൽപ്പിക്കാറുണ്ട്. ഇവ മറ്റുള്ള പാമ്പുകളെക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകാറുണ്ട്. മഞ്ഞയോ തവിട്ട് കലർന്ന മഞ്ഞയോ ആണ് നിറം. ഉഗ്രവെനമുള്ള മൂർഖൻ പാമ്പുകളുടെ ആഹാരം എലി, തവള, പക്ഷികൾ, മൂർഖൻ പാമ്പുകൾ ഉൾപ്പെടെയുള്ള മറ്റു പാമ്പുകൾ എന്നിവയാണ്. ഉരുണ്ട വാലും വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമുള്ള പാമ്പാണ് മൂർഖൻ. കഴുത്തിൽ പത്തിയുണ്ട്. പാത്തിയിൽ കണ്ണട പോലുള്ള അടയാളവും കാണുന്നു. ഈ അടയാളം ഇല്ലാത്തവയെയും കാണുന്നു. ഉച്ചത്തിൽ ചീറ്റുന്ന പാമ്പാണ് മൂർഖൻ. ഈ പാമ്പിനെ വല്ലാതെ ഭയപ്പെടുന്ന കാര്യവും ഇതാണ്. ഭയപ്പെടുമ്പോൾ ആണ് മൂർഖൻ പാമ്പുകൾ ചീറ്റുന്നത്.
മൂർഖൻ പാമ്പുകളുടെ ആയുസ് 24 മുതൽ 30 വർഷം വരെയാണ്. മുട്ടയിടുന്ന മൂർഖൻ പാമ്പുകൾ മുട്ടകളെ സുരക്ഷിത സ്ഥാനങ്ങളിൽ നിക്ഷേപിച്ച് അതിനു മുകളിൽ ചുരുണ്ടുകിടക്കുന്നു. 58 ദിവസം കഴിഞ്ഞ് മുട്ട വിരിഞ്ഞു തുടങ്ങും. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മാരകമായ വെനമുണ്ട്. ഇവർ കടിക്കാനും മിടുക്കരാണ്. ഇണചേരൽ കാലത്ത് പെൺപാമ്പുകളുടെ ഗന്ധഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഫിറമോണിന്റെ മണം വളരെ ദൂരെ പോലും എത്തുകയും ആൺപാമ്പുകളുടെ വൊമേറോ നെയ്സൽ അവയവത്തിലെ സ്തരം ഈ മണം തട്ടുമ്പോൾ ഉത്തേജിതമാവുകയും അങ്ങനെ ആൺപാമ്പുകൾ പെൺപാമ്പുകൾ ഉള്ള സ്ഥലം തിരിച്ചറിഞ്ഞ് അങ്ങോട്ടെത്തുകയും ചെയ്യുന്നു. ഇന്ദ്രിയ സംവേദനങ്ങളിൽ മൂർഖൻ പാമ്പുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളത് ഘ്രാണേന്ദ്രിയത്തിനാണ്. കാഴ്ചയെക്കാളും കേൾവിയേക്കാളും സ്പർശനത്തെക്കാളും അവ ആശ്രയിക്കുന്നത് അതുകൊണ്ട് തന്നെ ഗന്ധസംവേദനത്തെയാണ്. അന്തരീക്ഷത്തിലുള്ള തന്മാത്രകൾ നാക്ക് നീട്ടി പിടിച്ചെടുത്ത് അവ വായുടെ അറ്റത്ത് മുകളിലുള്ള ജേക്കബ്സൺസ് ഓർഗനിൽ മുട്ടിക്കുമ്പോൾ ആണ് ഓരോ തരം തന്മാത്രകളെ അവയുടെ തലച്ചോർ തിരിച്ചറിയുന്നത്. നാവിന്റെ അറ്റം രണ്ടായി പിളർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഏത് ദിശയിൽ നിന്നാണ് ഗന്ധതന്മാത്രകൾ കൂടുതലായി നാവിൽ വന്നു വീഴുന്നത് എന്ന് അവയ്ക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഇങ്ങനെ നാവിൽ പുരളുന്ന ഗന്ധതന്മാത്രകളെ അവ നാവ് ഉള്ളിലേക്ക് വലിച്ച് വായിൽ മേലെണ്ണാക്കിലുള്ള ജേക്കബ്സൺസ് ഓർഗൻ എന്ന പ്രത്യേക അവയവത്തിലേക്ക് വിടുന്നു. ഈ അവയവമാണ് മണത്തെ കൃത്യമായി എന്തിന്റെ മണമാണ് എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. അതായത് മൂർഖൻ മണം പിടിക്കുന്നത് മൂക്കുകൊണ്ടല്ല, നാക്കുകൊണ്ടാണ് എന്ന് സാരം. മൂക്ക് അതിന് ശ്വാസോച്ഛ്വാസത്തിന് മാത്രമുള്ള അവയവമാണ്. തവള, എലി, ചെറുപക്ഷികൾ, മുട്ട എന്നിവയാണ് സാധാരണ ഭക്ഷണം. നാക്കുപയോഗിച്ച് ഇരയുടെ ഗന്ധം മനസ്സിലാക്കുന്നു. ഇരയെ വെനം കുത്തിവെച്ച് കൊന്ന് ആഹാരമാക്കുന്നു. കടിച്ച് ചവച്ച് തിന്നാനോ വലിച്ചു കുടിക്കാനോ പറ്റുന്ന രീതിയിലല്ല അവയുടെ വായയുടെ ഘടന. അവ വിഴുങ്ങുകയാണ് ചെയ്യുക. ഇരയുടെ തല മുതലാണ് വിഴുങ്ങുക. നഖം തുടങ്ങിയ കൂർത്ത ഭാഗങ്ങൾ തട്ടി അന്നനാളം മുറിയാതിരിക്കാനും ഇര തിരഞ്ഞു കടിക്കാതിരിക്കാനുമൊക്കെ വേണ്ടിയാണ് അവ അങ്ങനെ ചെയ്യുന്നത്. മൂർഖൻ പാമ്പുകൾ മറ്റ് മൂർഖൻ പാമ്പുകളെയും മറ്റു പാമ്പുകളെയും ആഹാരമാക്കാറുണ്ട്. ഒരിക്കൽ വയറു നിറഞ്ഞാൽ പിന്നെ കഴിച്ച ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞ് മാത്രമേ ഭക്ഷണം കഴിക്കൂ. ഇതിന് ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ എടുത്തേക്കാം. കുറഞ്ഞ മെറ്റബോളിസം ഉള്ളതിനാൽ കുറേ കാലം ആഹാരമില്ലാതെയും ഇവയ്ക്ക് ജീവിക്കാനാകും. മൂർഖൻ പാമ്പുകളുടെ വളർച്ചയ്ക്കനുസരിച്ച് അവയുടെ പുറംചട്ട വളരില്ല. അതുകൊണ്ട് ഇടയ്ക്കിടെ ഈ പുറംചട്ട ഊരി മാറ്റേണ്ടി വരുന്നു. ഇതിനെ പടം പൊഴിക്കൽ, ഉറ ഊരൽ എന്നൊക്കെ പറയാറുണ്ട്. വളർച്ച പെട്ടെന്നുണ്ടായാൽ പടം പൊഴിക്കലും പെട്ടെന്നുണ്ടാകും. വളർച്ച മെല്ലെയായാൽ പടം പൊഴിക്കലും വൈകും. ജനിച്ചു വീഴുന്ന പാമ്പിൻ കുഞ്ഞുങ്ങൾ 15 ദിവസത്തിലൊരിക്കൽ പടം പൊഴിച്ചേക്കാം. എങ്കിലും വലുതായി കഴിഞ്ഞാൽ 2-3 മാസത്തിലൊരിക്കലേ ഇത് സംഭവിക്കാറുള്ളൂ.
പടം പൊഴിയാറായ പാമ്പ് ഭക്ഷണം പോലും കഴിക്കാതെ ഉഷാറൊക്കെ നഷ്ടപ്പെട്ട് ഏതെങ്കിലും മാളത്തിൽ വിശ്രമത്തിലേർപ്പെടും. ആ സമയത്ത് അതിന്റെ കണ്ണ് നീല നിറമാവുകയും ചെയ്യും. മൂർഖൻ പാമ്പുകൾക്ക് കൺപോളകളില്ല. അതുകൊണ്ട് തന്നെ മണ്ണിൽ ഇഴയുമ്പോഴും മാളത്തിലിറങ്ങുമ്പോഴുമെല്ലാം കണ്ണിൽ മണ്ണ് വീഴാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് കണ്ണുകളുടെ പുറമേ ചില്ലുപോലെ സുതാര്യമായ കണ്ണട പോലുള്ള ഒരാവരണമുണ്ട്. ഇതിന്റെ പേര് ബ്രിൽ എന്നാണ്. മൂർഖൻ പാമ്പുകൾക്ക് മൂത്രസഞ്ചിയില്ല. ദ്രാവക രൂപത്തിൽ അവ മൂത്രമൊഴിക്കാറുമില്ല. ജലനഷ്ടം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു അനുകൂലനം ആണ് ഇത്. പരൽ രൂപത്തിലാണ് അവ യൂറിക് ആസിഡ് വിസർജിക്കുക. ഈ വിസർജ്യത്തിന് ഒരു തരം രൂക്ഷഗന്ധമുണ്ടാകും. ഏകദേശം കോഴിക്കാഷ്ടം പോലെ തന്നെയാണ് പാമ്പിൻ കാഷ്ടവും കാണപ്പെടുക. മൂർഖൻ പാമ്പിന്റെ ഉമിനീരാണ് വെനം. പാമ്പിന്റെ വെനം പോയിസൺ അല്ല, വെനമാണ്. വർഗവ്യത്യാസമനുസരിച്ച് വെനം പലതരം പ്രോട്ടീനുകളും എൻസൈമുകളും പെപ്റ്റൈഡുകളും അടങ്ങിയ ഉമിനീര് മാത്രമാണ്. വെനം കുടിച്ചാൽ വായിലോ കുടലിലോ ആമാശയത്തിലോ മുറിവുകളൊന്നുമില്ലെങ്കിൽ മറ്റേത് പ്രോട്ടീനും പോലെ ദഹിച്ചു പോവുകയേ ഉള്ളൂ. എന്നാൽ രക്തത്തിൽ കലരുമ്പോൾ കടിയേറ്റ ജീവിയുടെ ശരീരത്തെ അവ പല രീതിയിൽ ബാധിക്കാം. മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂറോടോക്സിക് വെനം എന്ന് പറയുന്നു. വെനം രൂപപ്പെടുന്നത് വെനഗ്രന്ഥികളിലാണ്. മൂർഖൻ പാമ്പുകളുടെ വായുടെ മുകളിൽ കണ്ണിന് പിന്നിലായാണ് വെനഗ്രന്ഥി. ഈ ഗ്രന്ഥിയിൽ രൂപപ്പെടുന്ന വെനം നേരിയ ഒരു കുഴൽ വഴി വിഷപ്പല്ലുകളുടെ ചുവടറ്റത്ത് പല്ലിലെ നാളികളിലേക്ക് തുറക്കുന്നു. ഇരയെയോ ശത്രുവിനെയോ കടിക്കുമ്പോൾ വിഷഗ്രന്ഥി അമരുകയും വെനം ഈ കുഴലിലൂടെ പല്ലിലെ നാളിയിലേക്ക് എത്തുകയും ചെയ്യും. ഇഞ്ചക്ഷൻ സിറിഞ്ചിന്റെ സൂചിയെപ്പോലെ ഇരയുടെയോ ശത്രുവിന്റെയോ ശരീരത്തിലേക്ക് തുളഞ്ഞിറങ്ങുന്ന പല്ലുകൾ വഴി ഈ വെനം അവയുടെ ശരീരത്തിൽ പ്രവേശിക്കും.
ബോട്ടിലിങ് തരാമോ? ഓ, കിടിലം ബോട്ടിലല്ലേ, അടിപൊളി ബോട്ടിൽ. സപ്പോട്ട മരത്തിൻ്റെ മുകളിലിരുന്ന 4 വയസ്സോളം പ്രായമുള്ള, 4 വയസ്സിനടുത്ത്, 4 വയസ്സിനേറെ പ്രായമുള്ള, ഏകദേശം ഒരു 4 അടിയോളം നീളമുള്ള പെൺ മൂർഖൻ അതിഥിയായിരുന്നു. ഈ വർഷം ഇവിടെ മുട്ടയിട്ട് കുഞ്ഞ് വിരിച്ചതിന് ശേഷം ഭക്ഷണം തേടി ഇറങ്ങിയ അതിഥിയാണ്. നല്ല ഇടിയും മിന്നലുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഇന്നത്തെ രണ്ട് യാത്രയുടെ അതിഥികൾ, നമ്മളെ വെള്ളത്തിൽ നിന്നെടുത്ത അല്ലെങ്കിൽ ടാങ്കിൽ നിന്നെടുത്ത അണലി അതിഥിയുടെ വിശേഷവും നമ്മുടെ സപ്പോട്ടയ്ക്ക് മുകളിൽ നിന്ന് സപ്പോട്ടയ്ക്ക് കഴിക്കാനായി എത്തിയ പെൺ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന്, അതായത് രാവിലെ എടുത്ത അണലി അതിഥിയുടെയും ഇദ്ദേഹത്തിൻ്റെയും എൻ്റെയും നന്ദി, നമസ്തേ.